ഞങ്ങൾ മേപ്പാടി ചൂരൽമല എന്നുള്ള ആൾക്കാരാണ്. ഞങ്ങൾ സ്വാമിമാർ ഒരു അമ്പത് പേരെ ഒരു ടീമായിട്ട് വന്നതാണ്. ഇരുപത്തഞ്ച് പേര് ഞങ്ങൾ ചൂരൽമലക്കാരാണ്. ചൂരൽമല ഫുൾ എഫക്റ്റഡ് ആയ ആൾക്കാരാണ് ഇരുപത്തഞ്ച് പേരും. ഞങ്ങളെ ഞങ്ങളെ കൂടെ കഴിഞ്ഞ കൊല്ലം വന്ന എല്ലാവർക്കും അറിയാം, പ്രജീഷ് അറിയാം. പ്രജീഷ് അവരൊന്നും ഇക്കൊല്ലമല്ല മരണപ്പെട്ടതാണ്. കുറേ ആൾക്കാർ രക്ഷിച്ച് മരിച്ച പ്രജീഷിനെ അറിയാം, എല്ലാവർക്കും അറിയായിരിക്കും, കേരളക്കാരെ അറിയ അറിയാതിരിക്കൂല. പിന്നെ മുണ്ടക്കലുള്ള സുബ്രഹ്മണ്യ സ്വാമി, ഗുരുസ്വാമി, അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചതാണ് പ്രളയത്തിൽ. ഞങ്ങളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് പേര് ഞങ്ങൾ ചൂരൽമലയിൽ നിന്ന് വന്നിട്ടുണ്ട്.
രാമൻകുട്ടിയാണ്. രാവിലെ ടൗണിൽ മേപ്പാടി മേപ്പാടി ടൗണിലാണ് താമസിക്കുന്നത്. പിന്നെ അൻപത്തിനാല് കൊല്ലമായി ഞാൻ ശബരിമലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട്. അതിൽ ഇരു അൻപത്തൊന്ന് കൊല്ലം ഇവരെ ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ, പുത്തുമല സ്ഥിരം എല്ലാ കൊല്ലം ശബരിമലയ്ക്ക് കൊണ്ടുവരുന്നതുമാണ്. ഇക്കൊല്ലം അവിടെ ക്ഷേത്രങ്ങളൊന്നെല്ലാം ഒക്കെ പ്രളയം വന്നിട്ടെല്ലാം പോവുകയും ചെയ്തു. അത് കൂടാതെ തന്നെ ഓരോരുത്തർ ഇപ്പോൾ താമസിക്കുന്ന മാനന്തവാടി, തിരുനെല്ലി, പിന്നെ കാരാപ്പുഴ, പിന്നെ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആരാർക്കും എത്തിപ്പെടാനും കഴിയുന്നില്ല. പിന്നെ ഇവർ സ്ഥിരം വരുന്നതിൻ്റെ പേരിൽ ഇവർ പത്തിരുപത് പത്തിരുപത്തഞ്ചാൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ മേപ്പാടി മാരിയമ്മ ക്ഷേത്രത്തിലാണ് ഞങ്ങൾ താമസം.
ഞങ്ങൾ അട്ടമലയാണ് താമസിച്ചിട്ടുണ്ടായത്. ഇപ്പോൾ താമസിക്കുന്നത് വടുവഞ്ചാൽ. ഞങ്ങൾ ഈ ഒരു മഹാ ഒരു ദുരന്തം വന്നതിന് ശേഷം എല്ലാവരും പല വഴിക്കാണുള്ളത്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ ഒരു വർഷം ഇങ്ങോട്ട് വരാൻ വേണ്ടി എല്ലാവരും കൂടി പല ദിക്കുന്ന് നെടുമ്പാല, കൽപ്പറ്റ, മണിയങ്കോട് ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ആൾക്കാരാണ് എല്ലാവരും ഉള്ളത്. പക്ഷേ ഈ ഒരു ഈ ശബരിമല ഒരു ഇതുമായിട്ട് ഞങ്ങളെല്ലാവരും ഫോണുമായി ബന്ധപ്പെട്ട് എല്ലാവരും കേന്ദ്രീകരിച്ചിട്ടാണ് ഈ വർഷം ഞങ്ങൾ ഇങ്ങോട്ട് വരാനും ഒരു ഡ്രസ് കോഡ് ഉപയോഗി ഇടാനും ഉള്ളൊരു കാരണം ഉണ്ടായത്. കാരണം അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തുനിന്നും അൻപതാൾ വീതമാണ് വരല്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുത്തുമല ഇങ്ങനെ ഓരോ വണ്ടികളാണ് വരല്. ഇപ്രാവശ്യം ആകെ ഒരു വണ്ടിയും കൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞത്. വലിയൊരു ദുരന്തമായതിനെ കൊണ്ട് ഇപ്പോൾ പുത്തുമല, അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല വലിയ ഒരുപാട് സ്വാമിമാരാണ് വരല്. പക്ഷെ ഇപ്രാവശ്യം അതിനെ കൊണ്ട് നാൽപ്പത് നാൽപ്പത്തൊമ്പത് ആൾ അൻപത് ആളാണ് വന്നിട്ടുള്ളത്.